Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന ആവശ്യവുമായി സ്കൂൾ എസ് എം സി അംഗം രംഗത്ത്. നാശത്തിന്റെ വക്കിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം. നിലവിൽ അസംബ്ലി ചേരുന്നതിനും കുട്ടികൾക്ക് കളിക്കുന്നതിനും സ്ഥലപരിമിതിയുണ്ട്. സ്കൂൾ ഓഫീസിന് മുൻവശത്തെ പഴകിയതും നാശത്തിന്റെ വക്കിലുമുള്ള കെട്ടിടം പൊളിച്ചു നീക്കി സ്ഥല സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അൺഫിറ്റായി നിലകൊള്ളുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന ആവശ്യവുമായി സ്കൂൾ എസ് എം സി അംഗം അജീഷ് രംഗത്ത്. കേടുപാടുകൾ സംഭവിച്ചതും ഉപയോഗശൂന്യവുമായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാൻ നിരവധി തവണ പരാതി സമർപ്പിച്ചിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം. സ്കൂൾ ഓഫീസിന് മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന മേൽക്കൂര തകർന്ന് ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറിക്കായി ഉപയോഗിക്കുവാൻ സാധിക്കാതെ ഉപയോഗമില്ലാതെ കിടക്കുന്ന കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്ന് അജീഷ് ആവശ്യപ്പെട്ടു.
ആൺകുട്ടികൾക്ക് കളിക്കാൻ ആകപ്പാടെ ഒരു കളിസ്ഥലമുള്ളത് നമ്മുടെ ഗ്രൗണ്ടാണ്. അവിടെ ആൺകുട്ടികൾ, മുതിർന്ന കുട്ടികളും ഗ്രൗണ്ടിൽ പോയി കളിക്കും. ചെറിയ കുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒന്ന് ഇൻ്റർവെൽ ടൈമിൽ ഒന്ന് കളിക്കുവാനുള്ള സ്ഥലം സ്കൂളിൽ വളരെ കുറവാണ്. പുറകിലാണെങ്കിൽ ഒത്തിരി മണ്ണും ഇതും വേസ്റ്റും എല്ലാം കൊണ്ടിട്ട് അവിടെയും സ്ഥലം കുറവാണ്. അപ്പോൾ ഈ ഈ ബിൽഡിങ് ഇവിടുന്ന് മാറ്റി അസംബ്ലി കൂടുവാനും കുട്ടികൾക്ക് കളിക്കുവാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.
നിലവിൽ സ്കൂളിൽ അസംബ്ലി ചേരുവാനോ കുട്ടികൾക്ക് കളിക്കുവാനോ സ്ഥലപരിമിതി നേരിടുന്നതായാണ് പരാതി. നിലവിലെ സാഹചര്യത്തിൽ സ്ഥലപരിമിതി മൂലം ഓരോ സെക്ഷനായാണ് അസംബ്ലി നടത്തുന്നതെന്നും അജീഷ് പറയുന്നു. ചെറിയ കുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി കളിക്കുവാനടക്കം സ്ഥലപരിമിതി നേരിടുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ പഴകിയ കെട്ടിടം പൊളിച്ചു നീക്കുവാനും സ്ഥല സൗകര്യമൊരുക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.